എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളും കർഷക സംഘടനകളും ആഹ്വാനം ചെയ്തിട്ടുള്ള പണിമുടക്കാണ് നാളെ നടക്കുന്നത്. 99% തൊഴിലാളി സംഘടനകളും അധ്യാപക സംഘടനകളും എല്ലാം പണിമുടക്കിൽ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത് നാളെ ഹർത്താലായി മാറും. പൊതുഗതാഗതം പൂർണ്ണമായും നിലക്കും. സ്വകാര്യ വാഹനങ്ങൾ തന്നെ അനാവശ്യമായി പുറത്തിറക്കാൻ അനുവദിക്കില്ല എന്നാണ് സമരസമിതി വിവിധ ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പണിമുടക്കാണ്. അതുകൊണ്ട് തന്നെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവാം എന്ന് കരുതിയാൽ പോലും നടക്കില്ല. നാളെ നിശ്ചലമാകും കേരളം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പൊതുജനങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ വീടുകളിലിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പൊതുവഴിയിൽ പ്രയാസം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത്യാവശ്യ കാര്യങ്ങളിൽ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പത്രം, പാൽ എന്നിവയ്ക്ക് ഹർത്താൽ ബാധകമാകില്ല. ബാക്കിയുള്ള ഒരു കാര്യവും നടക്കില്ല നാളെ. നാളെ കേരളം സമ്പൂർണ്ണമായിട്ടുള്ള ഹർത്താലിന് സമാനമായിട്ടുള്ള ദേശീയ പണിമുടക്കാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഇടത് സംഘടനകൾ, അതുപോലെ തന്നെ പ്രതിപക്ഷ അനുകൂല സംഘടനകൾ എല്ലാം നാളെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഹർത്താലിന് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പാർട്ടി പ്രവർത്തകരുമെല്ലാം സ്ഥാപനങ്ങൾ കയറിയിട്ട് നാളെ തുറക്കരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ കണ്ടുകൊണ്ട് നാളെ നിരത്തിൽ ഇറക്കരുത് എന്ന് പറയുന്നുണ്ട്. വാഹനങ്ങളിൽ അനൗൺസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വ്യാപകമായിട്ടുള്ള പ്രചരണമാണ്. എല്ലാവരും ഈ ഒരു പണിമുടക്കിൽ പങ്കുചേരണം, സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാളെ ഇതായിരിക്കില്ല. നാളെ പുറത്തിറങ്ങുമ്പോൾ അനാവശ്യമായിട്ട് വാഹനം എടുത്ത് പുറത്തിറങ്ങുമ്പോൾ തടയുന്ന സാഹചര്യം ഉണ്ടാകും. നാളെ ഒരു കടകളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല, പ്രവർത്തിക്കില്ല. മിക്ക പ്രദേശങ്ങളിലും നാളെ ഹർത്താലിന് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും കേരളത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. നാളെ സ്കൂളുകൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അധ്യാപക സംഘടനകൾ പണിമുടക്കിൽ പങ്കുചേരുന്നത് കൊണ്ട് തന്നെ സ്കൂളുകൾ പ്രവർത്തിക്കാൻ സാധ്യതയില്ല, സ്കൂളുകൾ ഉണ്ടാകില്ല, സ്കൂളുകൾ കോളേജുകളൊന്നും പ്രവർത്തിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ റേഷൻ കടകൾ, റേഷൻ വ്യാപാരികളെല്ലാം ഇതിൽ പങ്കുചേരുന്നുണ്ട്, റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. എല്ലാ സംഘടനകളും പൊതുവായിട്ട് ഇതിൽ പങ്കുചേരുന്നത് കൊണ്ട് തന്നെ നാളെ പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് സംസ്ഥാനത്ത് ബസ് പണിമുടക്കായ ചർച്ചയിൽ തീരുമാനമായിട്ടില്ല എങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല ബസ് സമരം ഉണ്ടാകും എന്നാണ് ബസ് മുതലാളിമാരുടെ സംഘടന പറഞ്ഞിട്ടുള്ളത്, സംഘടനാ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് പെൻഷൻ Mustering പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പണിമുടക്കായതുകൊണ്ട് നടക്കില്ല. അതിനുശേഷം വ്യാഴാഴ്ച മുതൽ പെൻഷൻ Mustering ഇതുവരെ ചെയ്യാത്ത ആളുകൾ വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഓഗസ്റ്റ് 24 വരെയാണ് സമയം ഉള്ളത്. അതിനുള്ളിൽ Mustering അഥവാ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഒരു സമയം കൂടി കണ്ടിട്ട് എല്ലാവരും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികൾക്ക് ഒരു അവസാന ദിവസങ്ങളിലേക്കായിട്ട് വീടുകളിലെത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും.
അക്ഷയയിലെത്തി ചെയ്യുന്നതിന് 30 രൂപയാണ് നൽകേണ്ടത്. ആധാറുമായിട്ട് ചെന്നാൽ മതി. അക്ഷയയിലെത്തിയാൽ Mustering നടപടികൾ പൂർത്തീകരിക്കാം. 1600 രൂപ പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ തുറന്നു ലഭിക്കുന്നതിന് വേണ്ടി Mustering എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ വീട് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് 50,000 രൂപ ധനസഹായം ലഭിക്കുന്ന ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്കുള്ള അപേക്ഷ ജൂലൈ 31 വരെയാണ് സമയമുള്ളത്. ഇനിയും അതിന് അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകൾ ബന്ധപ്പെട്ട രേഖകളെല്ലാം കരസ്ഥമാക്കിയിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ന്യൂനപക്ഷ മതവിഭാഗങ്ങളായ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈന, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്ക്, അതായത് ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടവർ, അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതായവർ, വിധവക്ക് സമാനമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്കെല്ലാം ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദാതാവായിരിക്കണം. പെൺകുട്ടികൾ മാത്രമുള്ള അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ മക്കളുള്ള വിധവകൾക്കും അപേക്ഷയിൽ മുൻഗണന ലഭിക്കുന്നതാണ്. വീടിന്റെ വിസ്തീർണം 1200 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. അപേക്ഷയുടെ പേരിലാവണം എന്ന് നിർബന്ധമില്ല. അപേക്ഷകരുടെ കാണാതായിട്ടുള്ള അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള പങ്കാളിയുടെ പേരിലുള്ള വീടിനും ഈ ഒരു അപേക്ഷകർക്ക് ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. APL BPL വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സമർപ്പിക്കാം. എങ്കിലും BPL ration കാർഡിന് മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ 10 വർഷത്തിന് ഉള്ളിൽ വീടിനോ അല്ലെങ്കിൽ വീട് പുതുക്കുന്നതിന് ഇതുപോലുള്ള സഹായങ്ങളോ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അവർ പിന്നീട് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. സ്ഥാപനങ്ങളിലെ സ്ഥിര വരുമാനക്കാരോ അല്ലെങ്കിൽ പെൻഷൻകാരോ ഉണ്ട് എങ്കിൽ, റേഷൻ കാർഡിൽ പെൻഷൻകാരോ ഉണ്ട് എങ്കിൽ അവരും ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷാ ഫോറം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ അതാത് ജില്ലാ കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ ഓഫീസുകളിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ജൂലൈ 31-ന് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില അറിയിപ്പുകൾ നോക്കാം. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കിയേക്കും. മോചനത്തിനായി നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് വന്നത്. ജയിൽ അധികൃതർക്ക് ഇത് സംബന്ധിച്ച് ഉത്തരവ് ലഭിച്ചു. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഉത്തരവ് ലഭിച്ചത്. യമൻ പൗരനെ കൊന്ന് ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഇട്ടു എന്ന കേസിലാണ് മലയാളിയായ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് ശിക്ഷിച്ചത്. 16-ന് വധശിക്ഷ നടപ്പിലാക്കും എന്നുള്ള വിവരം ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു എന്നാണ് റിപ്പോർട്ട്. പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടത്തെ പൗരനെ കൊലപ്പെടുത്തി എന്നതാണ് കേസ്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിന് തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം ദയാധനമായി $1 മില്യൺ, അതായത് 8.67 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞതായും സെൻഹായിലെ മഹദിയുടെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷയെ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്നും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. മഹദിയുടെ കുടുംബത്തെ നാളെ കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് റാഷിദ് അൽ അലീമി നേരത്തെ അനുമതി നൽകിയിരുന്നു. യമന്റെ തലസ്ഥാനമായ സെൻആയിലെ ജയിലിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ഉള്ളത്. 2017-ലാണ് കേസിന് ആസ്പദമായ സംഭവം. ഓഗസ്റ്റിലാണ് നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു അറിയിപ്പ്. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിൽ സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. പൂർവിക സ്വത്തിൽ പെൺമക്കൾക്കും ആൺമക്കൾക്കും ഒരേപോലെ തുല്യ അവകാശമുണ്ട് എന്ന് കേരള ഹൈക്കോടതി വിധിച്ചു. കോഴിക്കോട് സ്വദേശികളായ സഹോദരിമാർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ വിധി. പിതൃസ്വത്തിൽ ആൺമക്കളെ പോലെ അവകാശം വേണം എന്ന് കാണിച്ച് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 2005-ലെ പാർലമെന്റ് പാസാക്കിയ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ ഇക്കാര്യത്തിൽ ബാധകമാകും എന്നും കോടതി വ്യക്തമാക്കി. 2004 ഡിസംബറിന് ശേഷം മരിച്ച ഹിന്ദുവിന്റെ പൂർവിക സ്വത്തിൽ പെൺമക്കൾക്കും അവകാശം ഉണ്ട് എന്നാണ് കോടതി നിരീക്ഷിച്ചത്. 1975-ലെ കേരള കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കൽ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ കേന്ദ്ര നിയമത്തിന് മുന്നിൽ ബാധകമല്ല എന്ന് ഹൈക്കോടതിയുടെ മുന്നിൽ വാദം ഉണ്ടായി. അത് അംഗീകരിച്ചുകൊണ്ടാണ് പെൺമക്കൾക്കും പിതൃസ്വത്തിന് തുല്യ അവകാശം ഉണ്ട് എന്ന് കോടതി വിധിച്ചത്. ഹിന്ദു അവിഭക്ത സ്വത്തിൽ ജന്മാവകാശം ഉന്നയിക്കാൻ ആർക്കും കഴിയില്ല എന്നും കേരള നിയമത്തിലെ മൂന്നാം വകുപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ കേന്ദ്ര നിയമം നിലവിൽ വന്നതോടെ ഇതെല്ലാം ബാധകമല്ലാതായി മാറി എന്നും വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.